അറിയാത്ത കാര്യങ്ങളുടെ പിന്നാലെ നിങ്ങൾ പോകല്ലേ കേട്ടോ. കാരണം നിങ്ങളുടെ കേൾവിയും നിങ്ങളുടെ കാഴ്ചയും നിങ്ങളുടെ ഹൃദയത്തെക്കുറിച്ചുമെല്ലാം അള്ളാഹു ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ടേ. കേരളത്തിലെ ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് നിങ്ങൾ സഫ്വാൻ സഖാഫിയെക്കുറിച്ച് പറഞ്ഞത് നുണയായിരുന്നു എന്ന് നിങ്ങൾ ഏറ്റു പറയണം. അല്ല, ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഗീബത്തായിരുന്നു, അദ്ദേഹത്തിന് ഇഷ്ടമല്ലാത്ത കാര്യമായിരുന്നു, അതുകൊണ്ട് നിങ്ങൾ മാപ്പ് നൽകണം എന്ന് അല്ലെങ്കിലും നിങ്ങൾ പറയണം. സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നതും സഫ്വാൻ സഖാഫിയെയും അറിവിൻ നിലാവിനെയും കുറിച്ച് സംസാരിക്കാൻ തന്നെയാണ്. സഫ്വാൻ സഖാഫിയെക്കുറിച്ചുള്ള മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വിഷമമുണ്ട് ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന്. പക്ഷേ പലരുടെയും വീഡിയോ കാണുമ്പോൾ മറുപടി കൊടുക്കാതിരുന്നാൽ ശരിയാകില്ലല്ലോ എന്ന് കരുതിക്കൊണ്ടാണ്. കഴിഞ്ഞ വീഡിയോയിൽ തലയെക്കെട്ടുകാരെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. എല്ലാവരെയും കുറിച്ചല്ല, വളരെ ബഹുമാനവും ആദരവും സ്നേഹവുമാണ് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദുമാരോട്. ഞാൻ പറഞ്ഞത് ചില തലയെക്കെട്ടുകാരെ കുറിച്ചാണ്. വായ തുറക്കുന്നത് മറ്റുള്ളവൻ്റെ ഗീബത്തും നമീമത്തും പറയാൻ. അങ്ങനെയുള്ളവരെക്കുറിച്ച് ഇനിയും പറയും ഞാൻ, നിങ്ങളെന്ത് പറഞ്ഞാലും. ഒരു തലയെട്ടുകാരനുണ്ട്, അദ്ദേഹം വീഡിയോ ചെയ്യുന്നു, ഒരു മണിക്കൂറാകുമ്പോഴേക്ക് അതങ്ങ് ഡിലീറ്റ് ചെയ്യുകയും ചെയ്യും. അള്ളാനെ കുറിച്ചൊരു പേടി വേണ്ടേ നിങ്ങൾക്ക്? ഞങ്ങളൊക്കെ സാധാരണക്കാരാണ്, നിങ്ങളുടെ വാക്കിന് പൊന്നും വില കൽപ്പിക്കുന്നവരായിരുന്നു. പക്ഷേ നിങ്ങളുടെ കഥകൾ കേൾക്കുമ്പോഴാണ് വലിയ പ്രയാസം തോന്നുന്നത്. ഒരു സുഹൃതിയുണ്ട്, എന്തൊക്കെയാണ് അദ്ദേഹം വിളിച്ചു പറയുന്നതെന്ന് അദ്ദേഹത്തിന് പോലും അറിയില്ല. ഒരാളെക്കുറിച്ചും കുറ്റം പറയരുത് എന്നല്ലേ പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചത്. മുത്തനബിയെ നിങ്ങളെ ഈ ലോകത്തേക്ക് ഞാൻ ഇറക്കിയത് കാരുണ്യമായി കൊണ്ടാണെന്നല്ലേ, നന്മ പറയാനും പ്രചരിപ്പിക്കാനുമല്ലേ. ആ ഹബീബിൻ്റെ അനുചരർ, തലയെക്കെട്ട് കെട്ടുന്നവർ, വലിയ വലിയ ഡിഗ്രികളെടുത്തവർ, അവരിങ്ങനെയായാൽ എന്തു ചെയ്യും? ഞാൻ കുറച്ച് ഹദീസുകൾ മാത്രമാണ് ഇവിടെ പറയുന്നത്. കാരണം നമ്മെ കുറ്റം പറയുന്നത് നമ്മുടെ ആളുകൾ തന്നെയാണല്ലോ. അവർക്ക് ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രം. അതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ. ആര് കുറ്റം ചെയ്താലും ചെയ്തില്ലെങ്കിലും അവരും അവരുടെ നാഥനും തമ്മിലായി. അത് പ്രചരിപ്പിക്കുന്ന നീയാണ് ഏറ്റവും വലിയ തെറ്റുകാരൻ.
ബഹുമാനപ്പെട്ട സഫ്വാൻ സഖാഫിയുടെ വോയിസ് എടുത്ത് അനാവശ്യ കോട്ടിംഗ് നൽകി പ്രചരിപ്പിക്കുന്നവർ. safwan saqafi തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിപ്പയോട് പറയുന്നുണ്ട്, ഞാൻ ദേഷ്യം പിടിച്ചാൽ ചിലപ്പോൾ ഒരു കൂതറയാവുന്നൊക്കെ, അത് സാധാരണയല്ലേ. ആ വർത്തമാനത്തിനിടക്ക് ആരോ വന്ന് ചോദിക്കുന്നുണ്ട് ആരാണ്. ഉസ്താദ് മറുപടി പറയുന്നുണ്ട്, ആ കുഞ്ഞിപ്പയാണ്. അത്രത്തോളം വളരെ കൂളായി സംസാരിച്ചു കൊണ്ടിരുന്ന, ഏതോ പ്രിയപ്പെട്ടവരോട് സംസാരിച്ചു കൊണ്ടിരുന്ന ആ വർത്തമാനമാണ് പിന്നീട് സോഷ്യൽ മീഡിയയിലെത്തിയത്. ആര് പുറത്തുവിട്ടാലും അത് ശരിയല്ല എന്നേ എനിക്ക് പറയാനുള്ളൂ. സഫ്വാൻ സഖാഫിയുടെ ജീവിതം വളരെ ലാളിത്യമുള്ളതാണ്. വലിയ വിദ്യാഭ്യാസമുള്ളവരുടെ കൂടെയൊന്നുമല്ല അദ്ദേഹം ജീവിച്ചതും അദ്ദേഹം വളർന്നതുമൊന്നും. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഇന്ന് വരെയുള്ള ഏടുകൾ അങ്ങനെയൊക്കെയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ വർത്തമാനത്തിൽ ഇത്തിരി കൊളോക്കിയൽ ലാംഗ്വേജൊക്കെ വരും. ദേഷ്യം പിടിക്കുമ്പോൾ ഞാനും എൻ്റെ പ്രിയപ്പെട്ട സുഹരി നിങ്ങളുമൊക്കെ പറയാറില്ലേ പലതും. പക്ഷേ അതൊക്കെ എന്തിനാണ് ഈ സോഷ്യൽ മീഡിയകളിലൂടെ ഇങ്ങനെ പരത്തുന്നത്? മരിക്കേണ്ട നമുക്ക്, ഖബറിൽ കിടക്കേണ്ട നമുക്ക്, ആരുമാരുമില്ലാത്ത ഖബറെന്ന് നിങ്ങളൊക്കെ വയല് പറയുമ്പോൾ ഞങ്ങളൊക്കെ കരഞ്ഞിട്ടുണ്ട്. നിങ്ങളൊക്കെ വയല് പറയുന്നത് ആത്മാർത്ഥതയിലൂടെയാകും എന്ന് അറിയാതെ തെറ്റിദ്ധരിച്ച് എപ്പോഴാണ് നിങ്ങളുടെ വീഡിയോകൾ കാണുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇതെല്ലാതും വെറുതെയായിരുന്നു എന്ന്. എൻ്റെ സുഹരിയോടാണ് എനിക്ക് ഇന്ന് പറയാനുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട സുഹരി, ഉസ്താദ് ആർക്കെങ്കിലും വിളിച്ചതായി നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടോ? ഉണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലായി ഒന്ന് അയച്ചു തരണം. സുഹരി, ഉസ്താദ് ചുംബനം ചോദിച്ചു എന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, അത് ആ രീതിയിലാണ് എന്ന് തെളിയിക്കുന്ന വല്ല തെളിവുകളും നിങ്ങളുടെ കയ്യിലുണ്ടോ? എന്തിനാണ് അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങളൊക്കെ ആ വോയിസുകൾ എടുത്ത് സോഷ്യൽ മീഡിയകളിലൂടെ പാട്ടാക്കുന്നത്? അതിൽ എന്ത് സുഖമാണ് നിങ്ങൾക്കൊക്കെ ലഭ്യമാകുന്നത്? എൻ്റെ വീഡിയോ ഏറ്റവും കൂടുതൽ കാണുന്നത് എന്തായിരുന്നാലും മുസ്ലിമുകളാണല്ലോ. അവർക്കായിക്കൊണ്ടാണ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനുള്ളത്. മുത്ത് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം Thangal പറഞ്ഞ ഒരു ഹദീസുണ്ട്, നിങ്ങൾ മുസ്ലിമീങ്ങളുടെ പരദൂഷണം പറയരുതേ, നിങ്ങൾ മനുഷ്യരുടെ ന്യൂനതകൾ ചിക്കിച്ചികഞ്ഞ് അന്വേഷിച്ച് നടക്കരുതേ. തീർച്ചയായും മുസ്ലിമിൻ്റെ ന്യൂനതകൾ അന്വേഷിച്ച് നടന്നാൽ അവൻ്റെ ന്യൂനതകളും അള്ളാഹു അന്വേഷിച്ച് നടക്കും. അവൻ്റെ ന്യൂനതകളും അള്ളാഹു ചിക്കിച്ചികഞ്ഞ് പുറത്തു കൊണ്ടുവരും. ഞാനും നീയുമൊന്ന് ചിക്കിച്ചികയുന്നത് പോലെയാകില്ല എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദുമാരെ റബ്ബ് ചിക്കിച്ചികഞ്ഞാൽ. എന്നേക്കാൾ കൂടുതൽ മതബോധമുള്ളവരും അറിവുള്ളവരുമാണല്ലോ നിങ്ങളൊക്കെ. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദെ, മുത്തു ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം Thangal ഇതിൻ്റെ തുടർച്ചയായി പറയുന്നുണ്ടല്ലോ, അവനെ അള്ളാഹു അവൻ്റെ വീട്ടിലും സമൂഹത്തിലും നാണം കെടുത്തുമെന്ന്. ചിലതൊക്കെ പറയാതെ പലരും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഞാനായി ഒന്നും പറയുന്നില്ല, അത്രേ എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളൂ. വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ടല്ലോ, സത്യവിശ്വാസികളെ നിങ്ങൾ ധാരണകൾ ഒഴിവാക്കണേ. പല ധാരണകളും അത് തെറ്റിദ്ധാരണകൾ ആയിരിക്കുമെന്ന്. കഴിഞ്ഞില്ല കേട്ടോ, ഇന്ന് വെറും ഇത്തരത്തിലുള്ള ഹദീസും ഖുർആനും മാത്രമാണ്. ഒരാളെക്കുറിച്ച് നിങ്ങൾ ആരോപണം പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങൾ മുഖേനയാണ് അവൻ തൗബ ചെയ്യേണ്ടത്. ഒന്ന് കേൾക്കണം എൻ്റെ ഉസ്താദെ, നിങ്ങൾക്കൊക്കെ അറിയുന്ന ഹദീസാണ്, ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. ഒന്ന്, ഏത് ആളുകളുടെ ഇടയിൽ വെച്ചാണോ അവൻ ആരോപണം ഉന്നയിച്ചത് അവരുടെ അടുക്കൽ ചെന്ന് ഞാൻ ഇന്നാലിന്ന വ്യക്തിയെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞത് കളവാണ് എന്ന് തുറന്നു പറയണം. കേരളത്തിലെ ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് നിങ്ങൾ സഫ്വാൻ സഖാഫിയെക്കുറിച്ച് പറഞ്ഞത് നുണയായിരുന്നു എന്ന് നിങ്ങൾ ഏറ്റു പറയണം. അല്ല, ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഗീബത്തായിരുന്നു, അദ്ദേഹത്തിന് ഇഷ്ടമല്ലാത്ത കാര്യമായിരുന്നു, അതുകൊണ്ട് നിങ്ങൾ മാപ്പ് നൽകണം എന്ന് അല്ലെങ്കിലും നിങ്ങൾ പറയണം. കഴിഞ്ഞില്ല. രണ്ടാമത്തത് മുത്തുനബി പറയുന്നു, ആരെക്കുറിച്ചാണോ ആരോപണം ഉന്നയിച്ചത് അവനോട് നിങ്ങൾ മാപ്പ് തേടണം. കഴിഞ്ഞില്ല. മൂന്നാമത്തത്, അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുകയും തൗബ ചെയ്യുകയും വേണം. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദുമാരെ, മഹദിയായ ആയിഷ ബീവിയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഇരിക്കുന്ന സമയത്തല്ലേ ആയിഷ ബീവി പറഞ്ഞത്, ഒരു കുള്ളത്തി പോണ് എന്ന്. മുത്തുനബി തുപ്പാൻ പറഞ്ഞില്ലേ, വന്നത് രക്തക്കട്ടയായിരുന്നില്ലേ? അത് കുള്ളത്തി തന്നെയായിരുന്നു, യാഥാർത്ഥ്യം തന്നെയായിരുന്നു. പക്ഷേ അവർക്കിഷ്ടമല്ലാത്തത് പറഞ്ഞതുകൊണ്ട് അത് ഗീബത്തായി മാറി. നിങ്ങൾ സഫ്വാൻ സഖാഫിക്ക് ഇഷ്ടമുള്ളതാണോ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഈ പറയുന്നവർ മുഴുവൻ കേൾക്കണം.
ഈ വീഡിയോ ഇടുന്ന എല്ലാവരും ഇത് കേൾക്കണം. സഫ്വാൻ സഖാഫിക്ക് ഇഷ്ടമുള്ളതാണോ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അത് നുണയാകട്ടെ സത്യമാകട്ടെ, ഉസ്താദിന് ഇഷ്ടമുള്ളതാണോ എൻ്റെ സുഹരി നിങ്ങൾ ഈ പറയുന്നത്? അല്ല, അല്ല, അല്ല. അതുകൊണ്ട് തന്നെ ഉസ്താദിനോട് നിങ്ങൾ മാപ്പ് ചോദിക്കണം. മറ്റൊന്ന് പറഞ്ഞോട്ടെ, അബൂ സഈദുൽ ഖുദരി റളിയല്ലാഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, മുത്ത് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം Thangal പറയുന്നുണ്ട്, വ്യഭിചാരത്തേക്കാൾ വലിയ പാതകമാണ് സ്വഹാബത്തെ ഗീബത്ത് പറയൽ. ഉടനെ മുത്ത് നബിയോട് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യരുടെ ചോദ്യം, അതെങ്ങനെ നബിയെ? വ്യഭിചാരമല്ലേ ഏറ്റവും വലുത്? ഗീബത്ത് പറയുന്നത് എങ്ങനെയാണ് വ്യഭിചാരത്തേക്കാൾ വലിയ കുറ്റമായി മാറുന്നത്? മുത്തുനബി തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നു, എൻ്റെ പ്രിയപ്പെട്ട സ്വഹാബ, ഒരാൾ വ്യഭിചരിച്ചതിന് ശേഷം അള്ളാഹുവിനോട് മാപ്പ് തേടിയാൽ അള്ളാഹു അവൻ്റെ തൗബ സ്വീകരിക്കും. എന്നാൽ ഗീബത്ത് പറഞ്ഞവൻ ആരെക്കുറിച്ചാണോ അത് പറഞ്ഞത് അയാൾ പുറത്തു കൊടുക്കുന്നത് വരെ അള്ളാഹു അവന് പുറത്തു കൊടുക്കില്ല. മുത്തുനബിയുടെ വാക്കാണ്. ചിന്തിച്ചുകൂടെ? ഈ പറയുന്നവരും കേൾക്കുന്നവരും, ആ ഞങ്ങൾ കേൾക്കുന്നല്ലുള്ളൂ മാഷേ, ഞങ്ങളൊന്നും പറയണില്ലല്ലോ എന്ന് പറയുന്നവർക്കും മുത്തുനബി പറയുന്ന ഹദീസുണ്ട്. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം Thangal പറയുന്നുണ്ട്, ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് കേൾക്കണേ. ഗീബത്ത് പറഞ്ഞതിന്റെ കുറ്റം അത് പറഞ്ഞവന് മാത്രമാണെന്ന് നീ വിചാരിക്കണ്ട കേട്ടോ. അത് കേട്ടവനും കുറ്റത്തിന് പങ്കാളിയാണ്, അവനും ഒരു ഗീബത്തുകാരനാണ്. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കാണ്. എൻ്റെ പ്രിയപ്പെട്ട ശബ്ദം കേൾക്കുന്ന ഉമ്മമാർ, എൻ്റെ സഹോദരിമാർ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരുപാട് വീഡിയോസ് സഫ്വാൻ സഖാഫിയെ കുറിച്ച് പറന്ന് നടക്കുന്നുണ്ട്. അതെല്ലാം കേട്ട് സായൂജ്യമടയുകയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മുത്തുനബി പറയുന്ന മറ്റൊരു ഹദീസ് കേൾക്കണേ. ഹബീബ് പറയുന്നു, ദുനിയാവിൽ വെച്ച് തൻ്റെ കൂട്ടുകാരൻ്റെ അഭിമാനം ഒരാൾ സംരക്ഷിച്ചാൽ അന്ത്യനാളിൽ നരകത്തെ തൊട്ട് അവനെ സംരക്ഷിക്കാൻ അള്ളാഹു ഒരു മലക്കിനെ നിശ്ചയിക്കുന്നതാണ്.
എൻ്റെ സുഹരി, എൻ്റെ ശബ്ദം കേൾക്കുന്ന കൂട്ടുകാരെ, തൻ്റെ കൂട്ടുകാരൻ്റെ വൈകല്യങ്ങൾ, തൻ്റെ കൂട്ടുകാരൻ്റെ തെറ്റുകൾ നീ മൂടിവെച്ചാൽ അള്ളാഹു നിനക്ക് സ്വർഗം തരാമെന്ന ഉറപ്പാണ് പറയുന്നത്. ആ സ്വർഗം നിനക്ക് വേണോ? വേണമെങ്കിൽ ഇനി മുതൽ സഖാഫിയെക്കുറിച്ച് മാത്രമല്ല, അത്തരത്തിലുള്ള ചർച്ചകൾ കേൾക്കാനേ നിങ്ങൾ നിൽക്കണ്ട, അതിന് മറുപടി പറയാനേ നിങ്ങൾ നിൽക്കണ്ട. കഴിഞ്ഞില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം Thangal പറയുന്ന മറ്റൊരു ഹദീസുണ്ട്. അറിവില്ലാത്ത കാര്യങ്ങളുടെ പിന്നാലെ നിങ്ങൾ പോകല്ല കേട്ടോ, അറിയാത്ത കാര്യങ്ങളുടെ പിന്നാലെ നിങ്ങൾ പോകല്ല കേട്ടോ. കാരണം നിങ്ങളുടെ കേൾവിയും നിങ്ങളുടെ കാഴ്ചയും നിങ്ങളുടെ ഹൃദയത്തെക്കുറിച്ചുമെല്ലാം അള്ളാഹു ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ടേ. അതുകൊണ്ട് തന്നെ അറിവില്ലാത്ത കാര്യങ്ങളുടെ പിന്നാലെ നിങ്ങൾ പോകല്ല കേട്ടോ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം Thangal പറഞ്ഞു. മുത്തു ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം Thangal തൻ്റെ പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് പറയാണ്, എൻ്റെ പ്രിയപ്പെട്ട സ്വഹാബത്തെ, അനാവശ്യ വാക്കുകൾ കേട്ടാൽ സത്യവിശ്വാസികൾ അതിൽ നിന്ന് പിന്തിരിയണേ, നിങ്ങൾ അതിൽ നിന്ന് പിന്തിരിയണേ. നിങ്ങൾക്കുറപ്പില്ലാത്തത് പറയുന്നത് കേട്ടാൽ, നിങ്ങൾക്ക് സത്യമല്ല എന്ന് ബോധ്യമുള്ളത് പറയുന്നത് കേട്ടാൽ, ഒരാളെ ന്യൂനതകൾ പറയുന്നത് കേട്ടാൽ, ഒരാളുടെ ഗീബത്ത് പറയുന്നത് കേട്ടാൽ, ഇനി ഉള്ളത് തന്നെയാകട്ടെ, ഒരുവന് ഇഷ്ടമല്ലാത്തത് സോഷ്യൽ മീഡിയകളിലൂടെയോ മറ്റോ നിങ്ങൾ പറയുന്നത് കേട്ടാൽ നിങ്ങൾ അതിൽ നിന്ന് മാറി നിൽക്കണേ. എന്നിട്ട് ഇങ്ങനെ പറയുകയും ചെയ്യണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ കർമ്മങ്ങൾ, നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മങ്ങൾ, നിങ്ങൾക്ക് സലാം, നിങ്ങൾക്ക് സലാം, ഞങ്ങൾ വിവരദോഷികളെ ആഗ്രഹിക്കുന്നില്ല. സുഹരിയോട് നിങ്ങൾ പറയണം, വീഡിയോ കേൾക്കുന്നവരെ, സുഹരി, വിവരദോഷികളെ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. മണ്ണാർക്കാട്ടുകാരനോട് നിങ്ങൾ പറയണം, മണ്ണാർക്കാട്ടുകാരാ, വിവരദോഷികളെ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളുടെ മുത്തുനബി പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ വാക്കുകൾ കേട്ടാൽ ഞങ്ങളുടെ കർമ്മങ്ങളെ കുറിച്ച്, ഞങ്ങളുടെ കർമ്മങ്ങൾ, ഞങ്ങളുടെ കർമ്മങ്ങൾ, നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മങ്ങൾ, നിങ്ങൾക്ക് സലാം, നിങ്ങൾക്ക് സലാം, നിങ്ങൾക്ക് സലാം, ഞങ്ങൾ വിവരദോഷികൾ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ വീഡിയോ കട്ട് ചെയ്യാൻ, നിങ്ങളെ വീഡിയോ ഓഫ് ചെയ്യാൻ മുത്തുനബി ഞങ്ങളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങളുടെ വീഡിയോ ഞങ്ങൾ കാണൂല, ഇനി ഇത്തരത്തിലുള്ള വീഡിയോ ഞങ്ങൾ കേൾക്കൂല, കാണൂല.
എന്ന് ഓരോ മുസ്ലിമും മനസ്സുകൊണ്ട് ഉറപ്പിക്കേണ്ട സമയമാണിത്. കാരണം ശൈത്താന് പല രീതിയിൽ വരിക. ഇപ്പൊ സോഷ്യൽ മീഡിയകളിലൂടെ നമ്മുടെ ഹൃദയത്തെ വൈകല്യമുള്ളതാക്കാൻ, നമ്മൾ ദിക്ർ ചെല്ലുമ്പോ, നമ്മൾ സലാത്ത് ചെല്ലുമ്പോ, മദീനയിൽ നിന്നും മക്കയിൽ നിന്നുമൊക്കെ സഫ്വാൻ സഖാഫിയെ പോലെയുള്ളവർ യാസീനോദി ദുആ ചെയ്യുമ്പോ നമ്മുടെ മനസ്സിങ്ങനെ വൈകല്യമുള്ളതായി മാറും, രോഗമുള്ളതായി മാറും. എന്താണെന്നാലും എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക, എന്തായിരിക്കും ഉണ്ടായിണ്ടാവുക? എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, നമ്മൾ അത്തരത്തിൽ ചിന്തിക്കേണ്ട. നമുക്ക് മുത്തുനബിയെ കുറിച്ച് ഓർക്കണം. മദീന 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 എന്ന് പറയുമ്പോ എൻ്റെ മുത്തുനബി കിടക്കുന്ന മണ്ണാണല്ലോ റബ്ബേ, എൻ്റെ ഹബീബ് നടന്ന മണ്ണാണല്ലോ റബ്ബേ, എൻ്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം Thangal അല്ലാ അല്ലാ അവിടുത്തെ സ്വഹാബത്തും വഫാത്തായി കിടക്കുന്ന മണ്ണാണല്ലോ റബ്ബേ എന്ന് മനസ്സിൽ കരുതണം. അതായിരിക്കണം നമ്മുടെ മനസ്സിൽ വരേണ്ടത്. അല്ലാതെ അനാവശ്യ ചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്നവരോട് ഇനി മേലിൽ ഞാൻ അത്തരത്തിലുള്ളൊരു വീഡിയോയും കാണില്ല എന്ന് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ നമ്മൾ ഉറപ്പിക്കണം. പരിശുദ്ധമായ ഖുർആൻ നമ്മ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ചീത്ത വാക്ക് പറയാം. എപ്പോഴാണെന്നറിയോ? ആർക്കാണെന്നറിയോ ചീത്ത വാക്ക് പറയാനുള്ള ഒരു ചെറിയ അവസരം പരിശുദ്ധമായ ഇസ്ലാം നൽകുന്നത്? മർദ്ദിതനായവർക്ക്, മർദ്ദനം ഏറ്റവർക്ക്. അവനക്ക് ചെറിയ ചെറിയ രീതിയിൽ എന്തെങ്കിലും അവൻ്റെ പ്രയാസം കൊണ്ട് അവന് ചീത്ത വാക്ക് പറയാം. നിസാ എന്ന് പറയുന്ന സൂറത്തിൽ 148-ാമത്തെ ആയത്ത്, അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: മർദ്ദിതനല്ലാത്തവർ ചീത്ത വാക്ക് പരസ്യമാക്കുന്നത് റബ്ബ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. അതുകൊണ്ട് തന്നെ മർദ്ദിതന്, പ്രയാസങ്ങൾ ഏറ്റവന് അവൻ്റെ മാനസിക അസ്വസ്ഥത കൊണ്ട് ചിലപ്പോൾ പല വാക്കുകളും പറഞ്ഞെന്ന് വരാം. ചില പ്രയാസങ്ങൾ കൊണ്ട് പലരും അത്തരത്തിൽ സംസാരിച്ചെന്ന് വരാം. safwan saqafi തൻ്റെ പ്രയാസങ്ങൾ കൊണ്ട്, തൻ്റെ സങ്കടങ്ങൾ കൊണ്ട്, തൻ്റെ മാനസികമായ അവസ്ഥ കൊണ്ട് ചിലപ്പോൾ ചില വാക്കുകൾ പറഞ്ഞിട്ടുണ്ടാകാം, പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു എല്ലാവർക്കും പൊറുത്ത് നൽകട്ടെ. എല്ലാവർക്കും പൊറുത്ത് നൽകുന്നവരാണല്ലോ നമ്മുടെ റബ്ബ്. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ ഒരു ചീത്ത ചിന്തയും വേണ്ട. അറിവിൻ നിലാവ് കാണുന്നവർ അറിവിൻ നിലാവ് കണ്ടുകൊണ്ടിരിക്കുക, മദനീയം കാണുന്നവർ അത് കണ്ടുകൊണ്ടിരിക്കുക. അത്തരത്തിലുള്ള പരിപാടികൾ കാണുന്നവർ അതിലൂടെ ജീവിതവുമായി മുന്നോട്ട് പോകുക. എന്തായിരുന്നാലും സീരിയലും സിനിമയും പെണ്ണുങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാനൊന്നുമല്ലല്ലോ ആ സമയം ഉപകരിക്കുന്നത്. എൻ്റെ മനസ്സിലൊരു സംശയമുണ്ടായിരുന്നു, പരിശുദ്ധമായ ഖുർആന് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടാൽ അത് ശരിയാകുമോ എന്ന് ഞാനൊരു ഉസ്താദിനോട് ചോദിച്ചപ്പോൾ ഉസ്താദ് എനിക്ക് തന്ന മറുപടിയുണ്ട്. എന്താണെന്നറിയോ എൻ്റെ ഉമ്മമാരെ? പരിശുദ്ധമായ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ഖുർആൻ കേട്ടാൽ അത് നിങ്ങൾക്ക് നന്മയാണെന്ന്. അതേ ഏത് രീതിയിലും നമുക്ക് കേൾക്കാം. വാട്സപ്പ്, സോഷ്യൽ മീഡിയയിലൂടെയും യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ കേട്ടാലും നമുക്ക് നന്മ ലഭിക്കും. ദിക്റും സ്വലാത്തും നമ്മൾ ചൊല്ലുമ്പോഴും നമുക്ക് നന്മ ലഭിക്കും. പക്ഷെ ചൊല്ലുമ്പോൾ കുറച്ച് അദബിലിരിക്കണം. തലയിലൊക്കെ തട്ടമിട്ട് നല്ല വസ്ത്രം ധരിച്ച് കഴിയുന്നവർ വുളൂ ഒക്കെ എടുത്തുകൊണ്ട് നമ്മുടെ ജോലി ചെയ്യുന്നതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിർവഹിക്കുക. നിങ്ങളുടെ ദുആകളിൽ ഈ പാവപ്പെട്ടവനെയും ഉൾപ്പെടുത്തണമെന്ന് സ്നേഹപൂർവ്വം എൻ്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.